അദ്ദേഹത്തെ വീർക്കാനോ അദ്ദേഹത്തോടെ ദേഷ്യോ അല്ലെങ്കിൽ ഒന്നുമില്ല അതുകൊണ്ട് എന്റെ മോന്റെ അച്ഛൻ എന്നുള്ള രീതി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മെയിൻ സ്ക്രീൻ പരമ്പരകളുടെയും സിനിമകളിലെയും സഹനരി വേഷങ്ങളിലൂടെയും മലയാളികൾക്ക് ഏറെ സുപരിചിതയാണ് വീണ നായർ ബിഗ് ബോസ് മലയാളത്തിൽ മത്സരാർത്ഥിയായി പങ്കെടുത്തതിനു ശേഷമാണ് വീണയെ പ്രേക്ഷകർ കൂടുതൽ അടുത്തെറിയുന്നത് നർത്തകനും ആർജയുമെല്ലാം ആയമായ അമനായിരുന്നു വീണയുടെ ഭർത്താവ് ഏറെ നാളുകളായി വേർപിരിഞ്ഞു കഴിയുകയായിരുന്ന ഇരുവരും അടുത്തിടെയാണ് ഔദ്യോഗികമായി വിവാഹമോചനം നേടിയത് എഴുതാ വിവാഹമോചനത്തെക്കുറിച്ചും മുൻ ഭർത്താവിന്റെ ഇപ്പോഴത്തെ ജീവിത പങ്കാളിയെക്കുറിച്ചും സംസാരിച്ചെത്തിയിരിക്കുകയാണ് വീണ നായർ തൻ്റെയും അമാൻ്റെയും ജീവിതത്തിൽ താളപ്പിഴവുകൾ ഉണ്ടായപ്പോൾ കൈകാര്യം ചെയ്യാതെ പോയതാണ് വിവാഹമോചനത്തിലേക്ക് എത്തിച്ചതെന്നാണ് വീണ പറയുന്നത് അമാൻ ചേർന്ന പങ്കാളിയാണ് ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വന്നതെന്നും വീണ പറയുന്നുണ്ട് അമാൻ ഇപ്പോൾ മറ്റൊരു സ്ത്രീയുമായി പ്രണയത്തിലാണ് കണ്ണന്റെ പുതിയ പങ്കാളി നല്ലൊരു സ്ത്രീ വീടുകളിലെത്തിയിട്ട് വിവാഹം കഴിച്ചാൽ മതിയായിരുന്നു എന്ന് തോന്നാറുണ്ടെന്നും വക്വത വരാൻ അത്രയെങ്കിലും കാലം എടുക്കുമെന്നും പറയുകയാണ് ഇപ്പോൾ വീണ വിവാഹമോചനം എന്ന തീരുമാനത്തിലും വിഷമമില്ല എന്നാണ് വീണയുടെ കണ്ണൻ ഇപ്പോൾ ഹാപ്പിയാണ് ചേരേണ്ടത് ചേരണം എന്ന് പറയില്ലേ ഞാൻ ഒരുപാട് മാറി പഴയ ഞാനല്ല ഇപ്പോഴെന്നും വീണ പറയുന്നു എനിക്ക് തന്നെ അറിയാം ഞാൻ എന്തിനേയും അഭിമുഖീകരിക്കാൻ ഞാൻ നല്ല രീതിയിൽ മാറിയിട്ടുണ്ട് എന്ന് കുലസ്ത്രീ പരിവേഷം തന്നെയായിരുന്നു എനിക്ക് അങ്ങനെയായിരുന്നു ഞാൻ അതൊന്നുമല്ല ജീവിതമെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായതെന്നും വീണ സോഷ്യൽ മീഡിയയിൽ മെമ്മറീസിൻ്റെ അപ്ഡേഷൻ വരുമ്പോഴെല്ലാം അമ്പാടിക്കൊപ്പം കണ്ണനും നിൽക്കുന്ന ഫോട്ടോസും വീഡിയോസുകളും വീഡിയോസുകളുമൊക്കെയായിരുന്നു കൂടുതലും എനിക്കുള്ളതുപോലെ തന്നെ അദ്ദേഹത്തെയും ബാധിക്കും വിഷമമുണ്ടോ എന്ന് ചോദിച്ചാൽ മനുഷ്യരല്ലേ വൈരാഗ്യ മനസ്സ് സൂക്ഷിക്കുന്ന ആളല്ല അദ്ദേഹം നല്ല പുള്ളിയാണ് നല്ല മനസ്സാണ് അതുപോലെ എനിക്കും വൈരാഗ്യമോ ദേഷ്യമോ ഇല്ലെന്നും വീണ പറയുന്നു എടുത്തുചാട്ടം ദേഷ്യം എല്ലാം ഉണ്ടായിരുന്നു മുൻപ് എനിക്ക് മുന്നും പിന്നും നോക്കാത്ത രീതിയായിരുന്നു ഇപ്പോൾ അതെല്ലാം എന്താണ് ചെയ്യുന്നത് പ്രവർത്തിക്കുന്നത് എന്നത് വ്യക്തമായ ധാരണയുണ്ട് മുപ്പത് വയസ്സായിട്ട് മാത്രമേ വിവാഹം കഴിക്കാവൂ എന്ന് ഇപ്പോൾ എനിക്ക് പരിചയമുള്ള പിള്ളേരോടെല്ലാം ഞാൻ പറയും പക്വത വരാൻ ആ പ്രായമെങ്കിലും എത്തണമെന്ന് നടി വ്യക്തമാക്കുന്നു